സംസ്ഥാന ശിശുക്ഷേമ സമിതിയിൽ 2.5 വയസ്സുകാരിയോട് ക്രൂരത. കിടക്കയിൽ മൂത്രമൊഴിച്ചതിന് ആയമാർ ജനനേന്ദ്രിയത്തിൽ മുറിവേൽപ്പിച്ചു. ശിശുക്ഷേമ സമിതി ജനറൽ സെക്രട്ടറി അരുൺ ഗോപിയുടെ പരാതിയിൽ അജിത, മഹേശ്വരി, സിന്ധു എന്നീ 3 ആയമാരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. പോക്സോ നിയമപ്രകാരമാണ് അറസ്റ്റ്. ഡാൻ കുര്യൻ വിവരങ്ങൾ പങ്കുവെക്കും. ഡാന്, ഇത് എങ്ങനെ സംഭവിച്ചതാണ്? ആരുടെ അശ്രദ്ധയാണ്? ഇങ്ങനെ ഒരു മനോഭാവം ഈ കുരുന്നിനോട് ഈ ആയമാർക്കുണ്ടായത് എങ്ങനെയാണ്?
രഞ്ജിത്ത്, കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഈ സംഭവങ്ങൾ ഉണ്ടാകുന്നത്. കുട്ടിയുടെ ശരീരത്തിൽ ഈ നഖപ്പാട് കണ്ടതിന് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ശിശുക്ഷേമ സമിതിയിലെ തന്നെ അധികൃതർ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയെ വിവരം അറിയിച്ചു. അതോടൊപ്പം തന്നെ അതേ സമയത്ത് തന്നെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി. അങ്ങനെ വിധേയമാക്കിയപ്പോഴാണ് ഈ കുഞ്ഞിന്റെ ജനനേന്ദ്രിയത്തിൽ ക്ഷതമേറ്റിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. അത് വിശദമായി പരിശോധിച്ചപ്പോഴാണ് 3 ആയമാർ, ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ സിന്ധു, മഹേശ്വരി, അജിത, ഇവരുടെ നേതൃത്വത്തിൽ ഈ കുഞ്ഞിനോട് മോശം പെരുമാറ്റം ഉണ്ടായിട്ടുണ്ട് എന്ന് കണ്ടെത്തുന്നത്. അതേ പശ്ചാത്തലത്തിൽ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയെന്നും museum police POCSO case register ചെയ്താണ് ഈ 3 പേരെയും അല്പസമയം മുമ്പ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവരെ വൈദ്യപരിശോധനയ്ക്ക് തൈക്കാട് ആശുപത്രിയിൽ വിധേയരാക്കി. അതിനുശേഷം ഇപ്പോൾ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിരിക്കുകയാണ്. ഇവിടെ വിശദമായ ചോദ്യം ചെയ്യൽ പൂർത്തിയായാലുടൻ ആ മജിസ്ട്രേറ്റിന് മുമ്പാകെ ഹാജരാക്കുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. എന്തായാലും ഇപ്പോൾ അല്പസമയത്തിന് മുമ്പ് അരുൺ ഗോപി, ശിശുക്ഷേമ സമിതിയുടെ ചുമതലയുള്ള അരുൺ ഗോപി മാധ്യമങ്ങളെ കണ്ടിരുന്നു. അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇങ്ങനെ കേസ് രജിസ്റ്റർ ചെയ്തത്. സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ അല്ലെങ്കിൽ ശിശുക്ഷേമ സമിതിയുടെ സെക്രട്ടറി എന്ന നിലയിൽ അത് കൃത്യമായി ഇങ്ങനെയൊരു വീഴ്ച ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ കാര്യക്ഷമമായ ഇടപെടൽ നടത്തിയെന്നാണ്. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന 7 പേരെയും പിരിച്ചുവിടാനുള്ള ഒരു തീരുമാനം കൂടി കൈക്കൊണ്ടിട്ടുണ്ട് എന്നാണ് അരുൺ ഗോപി മാധ്യമങ്ങളോട് അല്പസമയം മുമ്പ് വ്യക്തമാക്കിയത്.
ഈ മുഴുവൻ 7 പേരായിരുന്നോ ഡാൻ ജോലിയിലുണ്ടായിരുന്നത്? ഇവരിൽ 3 പേരുടെ പങ്കാളിത്തമാണോ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്? ഈ 3 പേരെയാണോ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്?
തീർച്ചയായിട്ടും, അതായത് 7 പേരായിരുന്നു അന്നേ ദിവസം ഡ്യൂട്ടിയിലുണ്ടായിരുന്നത്. ആ 7 പേരിൽ 3 പേരാണ് ഈ കുട്ടിക്ക് ഇങ്ങനെ ക്ഷതമേൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കുട്ടിയുമായി അടുത്ത് ഇടപഴകിയിരുന്നത് ഈ 3 പേരാണ്. സിന്ധുവും മഹേശ്വരിയും ഉൾപ്പെടെയുള്ള 3 പേരാണ് ഈ കുഞ്ഞുമായിട്ട് അന്ന് അടുത്ത് ഇടപഴകിയിരുന്നത്. ആദ്യഘട്ടത്തിൽ ഇവരോട് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അത് നിഷേധിക്കുന്ന തരത്തിലുള്ള പെരുമാറ്റമാണ് ഉണ്ടായത്. പിന്നീട് വിശദമായി കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയതിൽ നിന്നാണ് ബോധപൂർവമായ വീഴ്ച ഈ 3 പേരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട് എന്ന് വ്യക്തമായത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അതുമായി ബന്ധപ്പെട്ട ഇവർക്കെതിരെ ആരോപണം ഉന്നയിച്ചുകൊണ്ട് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് പരാതി നൽകുകയും മ്യൂസിയം പോലീസിന് പരാതി കൈമാറുകയും ചെയ്തത്. ആ പരാതിയിൽ മ്യൂസിയം പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇവർക്ക് കൃത്യമായി ഇതിൽ പങ്കുണ്ട് എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ പോക്സോ കേസ് ചുമത്തി അവരെ അറസ്റ്റ് രേഖപ്പെടുത്തി വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി ഇപ്പോൾ വിശദമായി മ്യൂസിയം സ്റ്റേഷനിൽ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അജിത, മഹേശ്വരി, സിന്ധു എന്നിവർ ഉൾപ്പെടെയാണ് ഇപ്പോൾ ഏഴുപേരെ പിരിച്ചുവിട്ടയക്കുന്നത്. ശിശുക്ഷേമ സമിതി ജനറൽ സെക്രട്ടറി അരുൺ ഗോപിയുടെ പരാതിയിലാണ് ഇത്തരമൊരു നടപടിയിലേക്ക് പോലീസ് കടന്നിരിക്കുന്നത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്. അവർ ഇപ്പോൾ ഇത്തരത്തിൽ പരാതിയുമായി മുന്നോട്ട് വരികയും തുടർന്ന് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്യുകയുമാണ്. 3 പേരാണിപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത് എന്ന വിവരം കൂടി ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. ഏതായാലും അതിക്രൂരമായ ഒരു സംഭവം ഉണ്ടായത് തിരുവനന്തപുരത്ത് ശിശുക്ഷേമ സമിതിയുടെ ഓഫീസിലാണ്. കിടക്കയിൽ മൂത്രമൊഴിച്ചു എന്ന് പറഞ്ഞാണ് ഈ കുഞ്ഞിനോട് ജനനേന്ദ്രിയത്തിലടക്കം മുറിവേൽപ്പിച്ചുകൊണ്ട് ഉള്ള ക്രൂരത ഈ ആയമാർ കാട്ടിയത്. ഈ കുഞ്ഞിനെ നോക്കേണ്ട, അതിനെ പൊന്നുപോലെ സംരക്ഷിക്കേണ്ട ആയമാരുടെ ഭാഗത്തു നിന്നാണ് ഇത്ര വലിയ ഒരു ക്രൂരത സംഭവിച്ചിരിക്കുന്നത് എന്നത് പ്രധാനമാണ്. ഡാൻ കുര്യൻ വിവരങ്ങൾ പങ്കുവെക്കുന്നു. ഡാന്, കൂടുതൽ അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് നടത്തേണ്ടതുണ്ടോ? ഒപ്പം ഈ കുട്ടിയുടെ ആരോഗ്യനില ഏത് തരത്തിലാണ് ഇപ്പോൾ ഉള്ളത്? കുഞ്ഞ് സുരക്ഷിതമായി ഉണ്ടോ? എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ?
കുഞ്ഞിന്റെ ആരോഗ്യനില വീണ്ടെടുത്തിട്ടുണ്ട്. ഇപ്പോഴും ചികിത്സ നൽകിക്കൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. ആരോഗ്യനില വീണ്ടെടുത്തിട്ടുണ്ട് എന്നാണ് നമുക്ക് ശിശുക്ഷേമ സമിതിയുടെ ഭാഗത്തു നിന്നും തൈക്കാട് ആശുപത്രിയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ ചികിത്സ തുടരുമെന്ന കാര്യവും അവർ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും അല്പസമയം മുമ്പാണ് ഈ 3 പേരെ വൈദ്യപരിശോധനയ്ക്ക് വേണ്ടി തൈക്കാട് ആശുപത്രിയിൽ എത്തിച്ചത്. അവിടെ വെച്ച് നമ്മൾ അവരുടെ പ്രതികരണം തേടിയിരുന്നു. അപ്പോൾ മുഖം മറച്ചുകൊണ്ട് മൗനം തുടരുകയായിരുന്നു ഈ 3 പേരും. 3 പേരോടും ആവർത്തിച്ച് ആവർത്തിച്ച് എന്താണ് സംഭവിച്ചതെന്ന് നമ്മൾ ചോദിച്ചപ്പോഴൊക്കെ അവർ മുഖം മറച്ചുകൊണ്ട് മൗനം ആണ്, മറുപടിക്ക് പകരം മൗനം തുടരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. മറ്റെന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ശിശുക്ഷേമ സമിതിയിൽ നിലനിന്നിരുന്നോ? അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നമാണോ ഇങ്ങനെയൊരു കാര്യത്തിലേക്ക് നയിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങളിലൊക്കെ വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും ഈ 2.5 വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിന് ശാരീരികമായ പീഡനം നേരിട്ടു, അല്ലെങ്കിൽ ജനനേന്ദ്രിയത്തിൽ ക്ഷതമേറ്റു എന്ന് കൃത്യമായി തന്നെ വൈദ്യപരിശോധനയിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച തന്നെ വ്യക്തമായതാണ്. അതിന് പിന്നാലെയാണ് ഈ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് പരാതി നൽകുകയും മ്യൂസിയം പോലീസിന് പരാതി കൈമാറുകയൊക്കെ ചെയ്യുന്ന സാഹചര്യം ശിശുക്ഷേമ സമിതിയുടെ ജനറൽ സെക്രട്ടറിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ആ പരാതിയുമായി ബന്ധപ്പെട്ട വിശദമായ അന്വേഷണം തന്നെയാണ് നടത്തിയത്. ആ അന്വേഷണത്തിനൊടുവിലാണ് ഇത് വ്യക്തത വന്നത്. അതായത് ഇങ്ങനെയൊരു കാര്യം സംഭവിച്ചിട്ടുണ്ട്, ഇതിൽ 3 പേർക്ക് ബോധപൂർവമായ പങ്കാളിത്തമുണ്ട്. ഈ അജിത, സിന്ധു, മഹേശ്വരി എന്നിവർക്ക് ബോധപൂർവമായ പങ്കാളിത്തം ഇക്കാര്യത്തിലുണ്ട് എന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഉണ്ടാകുന്നു. അവരെ പിരിച്ചുവിടാനുള്ള നടപടിയിലേക്ക്, അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഈ 3 പേരുൾപ്പെടെ 7 പേരെയും പിരിച്ചുവിടാനുള്ള നടപടിയിലേക്ക് ശിശുക്ഷേമ സമിതി ബോർഡ് എത്തിയതും അങ്ങനെയാണ്. എന്തായാലും തുടർ നീക്കങ്ങൾ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അടക്കം ഈ വിഷയത്തിൽ ഇടപെട്ടേക്കാം. അങ്ങനെയുള്ള തുടർ നീക്കങ്ങളൊക്കെ വൈകാതെ ഈ വിഷയത്തിൽ ഉണ്ടായേക്കും. എന്തായാലും ഈ 3 പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി അവരെ വിശദമായി സ്റ്റേഷനിൽ ഇപ്പോഴും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഡാൻ കുര്യനാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അജിത, മഹേശ്വരി, സിന്ധു എന്നിവരുൾപ്പെടെ 7 പേരെ പിരിച്ചുവിട്ടെന്ന് ജനറൽ സെക്രട്ടറി അരുൺ ഗോപി ന്യൂസ് 18നോട് പറഞ്ഞു.
ഇരിക്കാനെന്നുള്ളതല്ല, ഇത്തരം സംഭവം ഉണ്ടാവരുത്, ഉണ്ടാവാൻ പാടില്ല. സ്വാഭാവികമായും ഇത് വളരെ തീർച്ചയായും ഒരു ഒറ്റപ്പെട്ട സംഭവമാണ്. പക്ഷേ ആ ഒറ്റപ്പെട്ട സംഭവത്തെ പോലും എന്താണ് വച്ചുപൊറുപ്പിക്കാൻ സാധിക്കില്ല എന്നതിൻ്റെ തെളിവാണ് ഞങ്ങൾ നടപടിയിലേക്ക് പോയത്. ഏത് ശിശുക്ഷേമ സമിതിയുടെ നിലപാട് നിങ്ങൾ കാണേണ്ടത്. ശിശുക്ഷേമ സമിതിയിൽ ജീവനക്കാരിയായിരിക്കുന്ന ആളുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ച ഞങ്ങൾ തന്നെയാണ് പൊതുസമൂഹത്തിന് മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. അവിടെയാണ് ശിശുക്ഷേമ സമിതി എടുത്ത നിലപാടിനെ മാധ്യമങ്ങളും പൊതുസമൂഹവും കാണേണ്ടത്.
ഈ ആയമാർക്കെതിരെ നടപടിയുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഈ 3 പേർ, നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്ന 3 പേരെ ഇപ്പോൾ ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി കഴിഞ്ഞു. കുഞ്ഞൻ ജനേന്ദ്രത്തിലടക്കം പൊള്ളലേൽപ്പിച്ചു എന്നുള്ളതാണ് പരാതി. ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും പോലീസ് വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. യാതൊരു പ്രതികരണവുമില്ലാതെയാണ് ഇവർ.
ചേച്ചി, എന്നെ പറ്റിയത്? എന്താ പറ്റിയത്? എന്താണ് പറ്റിയത്? എന്താണ് സംഭവിച്ചത്? ഇതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ?